വീട്ടെടുക്കാൻ അനുയോജ്യമായ ഒരു പതിമൂന്ന് സെന്റ് സ്ഥലം, നല്ല കിടിലൻ സ്പോട്ട്, വെറുതെ പറയണല്ലോ കേട്ടോ. അത് ചുറ്റും വീടുകളൊക്കെ നിറഞ്ഞ് കോമ്പൗണ്ടൊക്കെ കെട്ടി റോഡ് ആക്സസിൽ തൊട്ടടുത്തുള്ള കടകളൊക്കെ ഉള്ളത്. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ രാമനാട്ടുകര കൊണ്ടോട്ടി നാഷണൽ ഹൈവേന്ന് കൈതക്കുണ്ട എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഓഡിറ്റോറിയം റോഡിൽ ഒരു മുന്നൂറ് മുന്നൂറ്റി അമ്പത് മീറ്റർ വരുന്ന ഈ പതിമൂന്ന് സെന്റ് സ്ഥലത്തേക്ക് എത്താം. നമ്മൾ ഈ പതിമൂന്ന് സെന്റ് സ്ഥലത്ത് കുടിവെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടില്ല, കിണറുണ്ട്, ഇനി അതുമല്ല കറണ്ട് ആക്സസ് ആണ്. അപ്പോൾ വീടെടുക്കാനുള്ള രണ്ട് അടിസ്ഥാനം അടിപൊളിയാണ്. ഞാൻ തൊട്ടടുത്തിന് പള്ളിയുണ്ട്, അമ്പലമുണ്ട്, മദ്രസ ഉണ്ട്, കടകളുണ്ട്, ഹോട്ടലുണ്ട്. അത് പത്ത് ഇരുപത് മുപ്പത് മീറ്ററിൽ തന്നെ വെറും മൂന്ന് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ രാമനാട്ടുകര അങ്ങാടി. അതുപോലെ തന്നെ ഒരു ഒന്നര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഐക്കരപ്പടി അങ്ങാടി. ഐക്കരപ്പടി അങ്ങാടിയിൽ ഇല്ലാത്ത സൗകര്യമില്ല. കാരണം സ്കൂള്, മദ്രസ, അമ്പലം, പള്ളി, കോളേജുകൾ, അങ്ങനെ എല്ലാവിധ സൗകര്യത്തോടു കൂടി ഈ പതിമൂന്ന് സെൻറ് സ്ഥലത്തിന് ഒരു സെന്റിന് ചോദിക്കുന്നത് ഓണർ വെറും ആറര ലക്ഷം രൂപ. നിങ്ങൾ വന്ന് നോക്കി അപ്പോൾ പുറത്തെ മാർക്കറ്റിംഗ് മനസ്സിലാവും. നല്ലൊരു അടിപൊളി ഏരിയയിലാണ് ഈ പതിമൂന്ന് സെന്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഓണർക്ക് വിളിച്ചിട്ട് ഈ ആറര ലക്ഷം രൂപ എങ്ങനെയൊക്കെ കുറയും, എന്തൊക്കെ കുറയും എന്ന് അന്വേഷിക്കാൻ വേണ്ടി നേരെ വിളിച്ചോളി. ഇനി അതല്ല ലോൺ സൗകര്യം വേണമെന്നുണ്ടെങ്കിൽ എല്ലാവിധ സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്തുതരും. അപ്പോൾ ഇതുപോലെ സ്ഥലം വിൽക്കാനാണെങ്കിലും വാങ്ങാനാണെങ്കിലും Budget friendly ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തുതരും. അപ്പോൾ ഓക്കെ, ബൈ.